ഇത് നമ്മൾ ബജറ്റ് ഫ്രണ്ട്ലിയാണ് ഞാൻ പറഞ്ഞു.
ഉം.
ബജറ്റ് ഫ്രണ്ട്ലി എന്ന് പറയുമ്പോൾ സാധാരണ ഏത് കൺസ്ട്രക്ഷൻ ആണെന്നുണ്ടെങ്കിലും ആളുകൾ ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ടാണ് കുറേ കോസ്റ്റ് ചിലവായിക്കൊണ്ടിരിക്കുന്നത്.
അതെ,
അപ്പോൾ ഇതിൻ്റെ ഡിസൈന്, ഇതിൻ്റെ സിമ്പിൾ സ്ട്രക്ചർ തന്നെ ഒരു ഭംഗിയുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ മുകളിൽ ഭംഗിക്ക് വേണ്ടി കുറേ ക്യാഷ് ചിലവാക്കേണ്ട കാര്യം ഒന്നും വരുന്നില്ല.
നമ്മൾ അഡീഷണലി ഒന്നും ചെയ്യണ്ട. ഈ വാള് ചെയ്തിരിക്കുന്നത് ടെറാക്കോട്ട ഹോളോ ബ്രിക്സ് വെച്ചിട്ടാണല്ലോ. അത് നമ്മുടെ മാർക്കറ്റിൽ അത്യാവശ്യം കോസ്റ്റ്ലി, ബാക്കിയുള്ള കമ്പയർ ചെയ്യുമ്പോൾ കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
ഉണ്ട് ഉണ്ട് കോസ്റ്റ്ലിയാണ്.
അപ്പോൾ എങ്ങനെയാണ് ഇത്രയും കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ വെച്ച് നമുക്കിങ്ങനെ ഒരു ലോ ലോ ബജറ്റ് അല്ലെങ്കിൽ ഒരു ബജറ്റ് ഫ്രണ്ട്ലി കോൺസെപ്റ്റിലേക്ക് എങ്ങനെയാണ് ആ കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ നമുക്ക് കൊണ്ടുവരാൻ പറ്റുന്നത്?
റെഡ് കളർ ശരിക്കും ബെഡ്റൂമിൽ അത്ര നല്ലതല്ല. നമുക്ക് സ്ട്രെസ്സും അതുപോലെയുള്ള കാര്യങ്ങൾ, ഇപ്പോൾ തലവേദന മാറില്ല എന്ന് പറയും ചിലർ.
ഉം.
നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ആ വീട്ടിലെപ്പോഴും തലവേദനയാണ്. പക്ഷേ ശരിക്കും മേ ബി അതിൻ്റെ കളറായിരിക്കാം, റൂമിൻ്റെ കളറ് ഒരു ഫാക്റ്റാണ്.
ഉം. ഓക്കെ. ഉം.
ഇപ്പോൾ ഒരു അസുഖമുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എന്ത് കൺസ്ട്രക്ഷനിലാണെന്നുണ്ടെങ്കിലും കറക്റ്റായിട്ട് തന്നെ ഡിസൈൻ ചെയ്യുക എന്നുള്ളതാണ് നമ്മളതിൻ്റെ ഫസ്റ്റ് പാർട്ട് എന്ന് പറഞ്ഞാൽ.
ഉം.
അപ്പം ആ അതിൽ നിന്ന് തന്നെ നമുക്ക് അൺവാണ്ടഡ് ആയിട്ടുള്ള കുറേ കോസ്റ്റ് ഒഴിവാക്കാൻ പറ്റും, വേണ്ടാത്ത കുറേ കൺസ്ട്രക്ഷൻ ഒഴിവാക്കാൻ പറ്റും.
ഇവിടെ റൂഫിംഗ് ആണ് എനിക്കൊരു മെയിൻ അട്രാക്ഷൻ ആയിട്ട് തോന്നിയിട്ടുള്ളത്. ഇത്രയും ആ, ഒരു ഡീപ്പ് സ്ലോപ്പ് പോലെയുള്ള ഒരു റൂഫിംഗ് ആണ് ഞാനിവിടെ കണ്ടത്. അപ്പോൾ നമ്മുടെ നാട്ടിലൊന്നും അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ എന്താണ് അങ്ങനെ ഒരു അത്രയും സ്ലോപ്പിലൊരു റൂഫിംഗ് എങ്ങനെയാണ് ആ ഒരു ഐഡിയ വന്നത് എങ്ങനെയാണ്? Hello, welcome to Arc Space Architectures YouTube channel. നമ്മൾ ലാസ്റ്റ് ചെയ്ത വീഡിയോയ്ക്ക് ഒരുപാട് പോസിറ്റീവ് കമൻറ്റ്സ് നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു. കുറേ പേര് നമുക്ക് പേഴ്സണലി മെസ്സേജ് അയച്ച് പറഞ്ഞു ഭയങ്കര ഹെൽപ്ഫുൾ ആയൊരു വീഡിയോ ആണ്, ഭയങ്കര ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ് അതെന്ന്. And thank you so much. അപ്പോൾ ഇന്ന് നമുക്ക് സാറിൻ്റെ അടുത്ത് തന്നെ ചോദിക്കാം. നമ്മൾ ആബിദ് സാറിന് എൻ്റെ കൂടെയുണ്ട്. അപ്പോൾ നമുക്ക് സാറിൻ്റെ അടുത്ത് തന്നെ ബാക്കി ചോദിച്ചാലോ? ഹായ് സർ, ഈ വീട് ഇതുവരെ കേരളത്തിലധികം കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ളൊരു കോൺസെപ്റ്റ്, അല്ലെങ്കിൽ ഇപ്പോൾ പൊതുവേ നമ്മൾ നമ്മുടെ കസ്റ്റമേഴ്സൊക്കെ നമ്മളോട് പറഞ്ഞിട്ടുള്ള ഒരു ഫീഡ്ബാക്കാണ് ഭയങ്കര ഒരു വാവ് ഫാക്ടർ ഇൻക്ലൂഡ് ആയിട്ടുള്ള ഒരു കോൺസെപ്റ്റാണ്. എങ്ങനെയാണ് സാർ ഈ ഒരു പ്രൊജക്റ്റിലേക്ക് എത്തിപ്പെട്ടിട്ടുള്ളത്?
അത് പലരും നമ്മുടെ യൂട്യൂബിലൊക്കെ നമ്മുടെ കൺസെപ്റ്റും അതുപോലെ വർക്കിൻ്റെ വീഡിയോ ഒക്കെ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവരും നമ്മളെ ഹയർ ചെയ്യുന്നത്. അപ്പം ഇതിനകത്ത് നമ്മൾ ആ ഒരു പ്രൊജക്റ്റിലുള്ളതിൽ നിന്നും മാറി രണ്ടാമത്തെ ഒരു സ്റ്റൈല് കൺസെപ്റ്റിലേക്കാണ് ഇതിനെ നമ്മൾ കൊണ്ടുവന്നത്. കാരണം ഇവരുടെ റിക്വയർമെൻറ്റും അതുപോലെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മളൊന്ന് മാറ്റി. അപ്പം ആ രീതിയിലുള്ളൊരു ഡിസൈനായിട്ട് നമ്മൾ എത്തിയിട്ടുള്ളത്.
ഓക്കെ, അപ്പോൾ സാറ് പറഞ്ഞു ഇതൊരു ബജറ്റ് ഫ്രണ്ട്ലി കോൺസെപ്റ്റിൽ കൊണ്ടുവന്നതാണ്. പക്ഷെ നമുക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഇത് ഒരു നോർമൽ കോൺസെപ്റ്റിൽ നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന പോലെ അങ്ങനെ സാറിന് ചെയ്യാമായിരുന്നല്ലോ. പക്ഷേ സാർ എങ്ങനെയാണ് ഇതിനകത്തൊരു വാവ് ഫാക്ടർ എങ്ങനെയാണ് കൊണ്ടുവന്നത്? അതിനു വേണ്ടി എന്താണ് സാർ ഇതിൽ ചെയ്തിട്ടുള്ളത്?
ഇത് നമ്മൾ ബജറ്റ് ഫ്രണ്ട്ലിയാണ് ഞാൻ പറഞ്ഞു.
ഉം.
ബജറ്റ് ഫ്രണ്ട്ലി എന്ന് പറയുമ്പോൾ സാധാരണ ഏത് കൺസ്ട്രക്ഷൻ ആണെന്നുണ്ടെങ്കിലും ആളുകൾ ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ടാണ് കുറേ കോസ്റ്റ് ചിലവായിക്കൊണ്ടിരിക്കുന്നത്.
അതെ,
അപ്പോൾ ഇതിൻ്റെ ഡിസൈന്, ഇതിൻ്റെ സിമ്പിൾ സ്ട്രക്ചർ തന്നെ ഒരു ഭംഗിയുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ മുകളിൽ ഭംഗിക്ക് വേണ്ടി കുറേ ക്യാഷ് ചിലവാക്കേണ്ട കാര്യം ഒന്നും വരുന്നില്ല.
നമ്മൾ അഡീഷണലി ഒന്നും ചെയ്യണ്ട. അതെ, ഓക്കെ.
അപ്പോൾ ആ കോസ്റ്റ് ഒഴിവാക്കുക എന്നുള്ളതാണ് ഇതിനെ ഞാൻ വാക്കി ചെയ്യാൻ ഉദ്ദേശിച്ചത്.
ഉം.
അപ്പോൾ ആ ലെവലിൽ നമ്മളതിനെ ഡിസൈന് ഒന്ന് നല്ല രീതിയിൽ ചെയ്തതാണ്. അപ്പം പല ഫാക്ടറുകളും, ഇപ്പോൾ ഇതിൻ്റെ റൂഫിൻ്റെ സ്ലോപ്പ്, അതുപോലെ ഇതിൽ ഉപയോഗിച്ച മെറ്റീരിയൽ, ഇങ്ങനെ കുറേ കാര്യങ്ങളുള്ളൊരു ഇത് എടുത്തു നമ്മൾ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു സംഭവങ്ങളാക്കിയിട്ട് കൊണ്ടുവന്നു.
Okay ഓക്കെ
പ്രത്യേകിച്ച് നമ്മുടെ ഇന്നോവേഷനാണ് ഈ ബജറ്റ് ഫ്രണ്ട്ലി ഒക്കെ.
ഓക്കെ
അപ്പോൾ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള കുറേ ലെവലിലുള്ള വർക്കാണ്, ആ ഫാക്ടേഴ്സാണ് ഇതിനകത്ത് കൊണ്ടുവന്നിട്ടുള്ളത്.
factors അതിനകത്ത് കൊണ്ടുവന്നിട്ടുള്ളത്. Okay, fine. Okay, അപ്പോൾ സാറ് പറഞ്ഞു വരുന്ന ബജറ്റ് ഫ്രണ്ട്ലി കോൺസെപ്റ്റിൽ മെറ്റീരിയൽസ് ഒരു ഡിഫറെൻ്റ് ആയിട്ട് മെറ്റീരിയൽ ചെയ്ത് റൂഫിംഗ് ആണെങ്കിലും ഒരു ഡിഫറെൻറ്റ് കോൺസെപ്റ്റിൽ ചെയ്തിട്ടുള്ള ബജറ്റ് ഫ്രണ്ട്ലി കോൺസെപ്റ്റ് ആക്കിയതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഇങ്ങനെ ശ്രദ്ധിച്ചപ്പോൾ എനിക്ക് കണ്ടൊരു കാര്യം, ഈ വാള് ചെയ്തിരിക്കുന്നത് ടെറാക്കോട്ട ഹോളോ ബ്രിക്സ് വെച്ചിട്ടാണല്ലോ. അത് നമ്മുടെ മാർക്കറ്റിൽ അത്യാവശ്യം കോസ്റ്റ്ലി, ബാക്കിയുള്ള കമ്പയർ ചെയ്യുമ്പോൾ കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
ഉണ്ട് ഉണ്ട് കോസ്റ്റ്ലിയാണ്.
അപ്പോൾ എങ്ങനെയാണ് ഇത്രയും കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ വെച്ച് നമുക്കിങ്ങനെ ഒരു ലോ ലോ ബജറ്റ് അല്ലെങ്കിൽ ഒരു ബജറ്റ് ഫ്രണ്ട്ലി കോൺസെപ്റ്റിലേക്ക് എങ്ങനെയാണ് ആ കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ നമുക്ക് കൊണ്ടുവരാൻ പറ്റുന്നത്?
ഇത് ആക്ച്വലി നമ്മൾ ഈ ഡിസൈൻ്റെ ഫേസ് തന്നെ നമ്മൾ ഇതിൻ്റെ കോസ്റ്റ് നമ്മുടെ മനസ്സിൽ കരുതുന്നുണ്ട്.
ഉം.
അതായത് ഇത്രേ പോകാൻ പാടുള്ളൂ എന്ന് നമ്മുടെ മനസ്സിലൊരു ബജറ്റ് മനസ്സിൽ കരുതിയിട്ടാണ് ഇത് ഡിസൈൻ ചെയ്യുന്നത് പോകുന്നത്.
ഓക്കെ.
ഇപ്പോൾ നമ്മൾ ക്ലയൻറ്റിനായിട്ടുള്ള ഫീസിബിലിറ്റി സ്റ്റഡി നടത്തുന്ന സമയത്ത് അവരുടെ റിക്വയർമെൻറ്റ്സ് എല്ലാം നമ്മോട് പറഞ്ഞിട്ടുണ്ടാവും.
ഉം. ഉം, ഉം.
അപ്പോൾ അത് ബേസ് ചെയ്തിട്ട് നമ്മളൊരു ബജറ്റ് നമ്മൾ മനസ്സിൽ വെച്ചിട്ടുണ്ടാവും.
ഉം.
ആ ബജറ്റ് നമ്മൾ മനസ്സിൽ വെച്ച ഡിസൈൻ പോകുന്നത്.
ഓക്കെ.
പിന്നെ ഈ നിങ്ങൾ പെർട്ടിക്കുലറായിട്ടൊരു മെറ്റീരിയലിനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. ഈ ടെറാക്കോട്ട ഹോളോ ബ്രിക്ക് എങ്ങനെയാണ് ഈ അത്യാവശ്യം കമ്പാരിറ്റീവ്ലി കോസ്റ്റ്ലി ആയിട്ടുള്ളൊരു മെറ്റീരിയൽ എങ്ങനെയാണ് നിങ്ങൾ ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് യൂസ് ചെയ്തതെന്ന് ചോദിച്ചു.
ഉം, ഉം. ഉം. അതെ, ചോദിച്ചു.
അത് ആക്ച്വലി നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ ഇതിനെ മുഖ ഇത് നമ്മളൊരു മെറ്റീരിയൽ ഉപയോഗിക്കാനുള്ള കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പോൾ നമ്മളത് ഈ ഒരു മെറ്റീരിയൽ ഇപ്പോൾ ടെറാക്കോട്ട എന്ന് പറയുന്ന സംഭവത്തിന് ഇപ്പോൾ നമുക്കറിയാം സാധാരണ റൂഫിങ്ങിന് ഉപയോഗിക്കുന്ന ഓട് നൂറ്റാണ്ടുകൾ നമ്മളെ നാട്ടിൽ മഴയും വെയിലും കണ്ടിട്ടൊന്നും സംഭവിക്കാതെ കിടക്കുന്ന അതേ മെറ്റീരിയലാണ് ഈ ഇതിനുപയോഗിക്കുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന് മുകളിൽ ഇതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഇതിനെ മറ്റുള്ള കാര്യങ്ങൾക്കോ ഇതിൻ്റെ മുകളിൽ വേറെ കുറേ പ്ലാസ്റ്റർ ചെയ്യേണ്ടതോ പുട്ടിയിടേണ്ടതോ പെയിൻ്റ് അടിക്കേണ്ടതോ ഒന്നും കാര്യമില്ല എന്നുള്ളത് അതന്നെ പ്രൂവണാണ് ആ ഒരു കാര്യത്തിന്.
ഉം. ഉം. ഓക്കെ. ആ, ആ.
അപ്പം അതിൻ്റെ മുകളിൽ നമുക്കൊന്നും ചെയ്യണ്ട എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ.
ഉം.
അപ്പോൾ അത് ചെയ്യാതെ നമുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫിനിഷിങ്ങിനൊന്നും ചെയ്യാതെ ചെയ്യുമ്പോൾ ആ ഫിനിഷിങ്ങിന് വരുന്ന അത്രയും കോസ്റ്റ് നമുക്കിതിൽ നിന്ന് റെഡ്യൂസ് ചെയ്യാൻ കഴിയും.
ഉം. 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 ഞാനിവിടെ വാള് നോക്കിയപ്പോൾ പല വാളിലും ചിലപ്പോൾ കളർ ചേഞ്ച് കളർ ചേഞ്ച് ഉണ്ടാവും. ലൈക്ക് സെപ്പറേറ്റ് കളേഴ്സ് ആണ് ചെയ്തിട്ടുള്ളത്, സെയിം കളേഴ്സ് കൊടുത്തിട്ടില്ല.
ഉം ഉം. ഉം ഉം.
ഇപ്പോൾ ഇവിടെ ഹാളിൽ നോക്കുകയാണെങ്കിൽ ഒരു ബ്രിക്കിൻ്റെ കളർ തന്നെ, എന്നാൽ ബെഡ്റൂമിൽ പോകുമ്പോൾ നമുക്ക് ആ ഒരു ബ്രിക്കിൻ്റെ കളർ അവിടെ വന്നിട്ടില്ല.
ഉം. ഉം.
അത് എനിക്ക് തോന്നുന്നു വേറൊരു കുറച്ചുകൂടെ ലൈറ്റ് ഷെയ്ഡുള്ള ഒരു കളറാണ് അവിടെ കൊടുത്തിട്ടുള്ളത്.
ഉം ഉം.
അപ്പോൾ അതിപ്പോൾ എന്താ അങ്ങനെ മാറ്റി കൊടുക്കാൻ കാരണം? കാരണം നമുക്ക് ഈ വാളിൻ്റെ ഇപ്പോൾ ഇവിടെ ഹാളിലൊക്കെ യൂസ് ചെയ്തിട്ടുള്ള ആ ഒരു റെഡ് കളർ തന്നെ ബെഡ്റൂമിലും കൊടുക്കാമായിരുന്നല്ലോ.
ഉം. അതായത് ഈ ബ്രിക്കിൻ്റെ കളറ് ഓൾമോസ്റ്റ് റെഡ് കളറാണ്. റെഡ് കളർ ശരിക്കും ബെഡ്റൂമിൽ അത്ര നല്ലതല്ല.
ഉം.
നമുക്ക് സ്ട്രെസ്സും അതുപോലുള്ള കാര്യങ്ങൾ, ഇപ്പോൾ തലവേദന മാറില്ല എന്ന് പറയും ചിലർ.
ഉം.
നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ആ വീട്ടിലെപ്പോഴും തലവേദനയാണ്. അത് ശരിക്കും മേ ബി അതിൻ്റെ കളറായിരിക്കാം, റൂമിൻ്റെ കളറ് ഒരു ഫാക്റ്റാണ്.
ഉം. ഓക്കെ. ഉം.
ഇപ്പോൾ ഒരു അസുഖമുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം ഈ റെഡ് കളറിൽ നമ്മൾ ഉറങ്ങാനും മറ്റുള്ള കിടക്കുന്ന സമയത്ത് ഒക്കെ നമുക്കത് ഏത് സമയം അത് നോക്കി കിടക്കുകയോ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ.
ഉം. ഉം. റെഡ് കളേഴ്സ് മാത്രമല്ല, ഇപ്പൊ കുറച്ച് ഡാർക്ക് ആയിട്ടുള്ള ഡാർക്ക് ടോൺ കളേഴ്സാ?
ആ ഡാർക്ക് എന്നല്ല, നമ്മൾ നമ്മുടെ പിന്നെ എന്താ പറയുക, ഈ റെഡ് എന്ന് പറയുന്നത് ഹൈ ഇൻറ്റൻസിറ്റി ഉള്ള കളറാണത്.
ആ, ഓക്കെ ഓക്കെ, അങ്ങനെ.
അപ്പോൾ അങ്ങനത്തെ കളറുകൾ സാധാരണ രീതിയിൽ നമുക്കൊരു ഡിസ്റ്റർബൻസ് ഉണ്ടാക്കും നമ്മൾ പിന്നെ.
ഓക്കെ.
അപ്പം നമ്മൾ ഒരു സ്ട്രെസ്സോ സ്ട്രെയിനോ ഒക്കെ ഉണ്ടെങ്കിൽ അതിനെ കൂട്ടും.
ഉം.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തലവേദന ഉണ്ടാവും, അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്.
ഉം, ഉം.
അപ്പോൾ ഇതിൻ്റെ ഈ ലൈറ്റ് കളറ് തിയറിനെ ബേസ് ചെയ്തിട്ട് നമ്മൾ ബെഡ്റൂമിൽ നല്ലൊരു കളർ എന്ന് വെച്ചാൽ ആക്ച്വലി ഇപ്പോൾ നമ്മൾ അപ്ലൈ ചെയ്തിട്ടുള്ള ചില കളേഴ്സാണ്.
ഉം.
ഇപ്പോൾ ഒരു ഓഫ് കളേഴ്സ്, അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഇപ്പോൾ ടീല്, അതുപോലെ പിന്നെ പിസ്ത, പിന്നെ അങ്ങനെ പോയിട്ടുള്ള ചില കളേഴ്സ് ഉണ്ട്.
ഉം, ഉം. ഉം. ആ, ആ. ഉം, ഉം.
ഇപ്പോൾ അങ്ങനെ ആ ആ സീരീസിൽ വെച്ച കളേഴ്സാണ് നമ്മൾ ഇതിൽ അപ്ലൈ ചെയ്തിട്ടുള്ളത്.
ഉം.
അതിൻ്റെ ഒരു പാറ്റേണിൽ വരുന്ന കളേഴ്സാണ്. അപ്പോൾ അതാവുമ്പം ഈ ബെഡ്റൂമിൻ്റെ ഉള്ളിലെന്ന് വെച്ചാൽ ശരിക്കും എല്ലാ സ്ഥലത്തും നല്ലതാണ്.
ഉം.
പക്ഷേ ആ സമയത്ത് നമുക്ക് ഈ ഏരിയകളിലൊന്നും നമ്മളെല്ലാ സമയത്തും ഈ ഇരിക്കുക അല്ലെങ്കിൽ ഇതൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിവിടെ ആ ബ്രിക്കിൻ്റെ കളറിനെ ഫോളോ ചെയ്തിട്ട് മറ്റുള്ളിടത്ത് ബെഡ്റൂമിൽ മാത്രം അങ്ങനെ കളറാക്കിയത്.
ഉം, ഉം. ഉം, ഓക്കെ. ഓക്കെ. അപ്പോൾ സാർ പറഞ്ഞു ഈ ബെഡ്റൂമിലൊക്കെ ഡാർക്ക് കളേഴ്സ് കൊടുക്കുക അല്ലെങ്കിൽ റെഡ് കളേഴ്സ് കൊടുക്കാത്തതിന് കാരണം നമുക്ക് സ്ട്രെസ്സ്, തലവേദന പോലുള്ള ഇഷ്യൂസ് വരുന്നതുകൊണ്ടാണ്. അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ ഈ ലിവിങ്ങും ഡൈനിങ്ങും ഒക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് ഈ ടെറാക്കോട്ട ആ വാളിൽ ടെറാക്കോട്ട ഹോളോ ബ്രിക്സിൻ്റെ തന്നെ കളറ് പെയിൻറ്റ് ചെയ്തതുപോലെയാണ് എനിക്ക് കണ്ടപ്പോൾ തോന്നിയിട്ടുള്ളത്. അപ്പോൾ അതിനൊരു നാച്ചുറൽ കളർ ഓൾറെഡി ഉണ്ടാവുമല്ലോ, നമുക്ക് അത് തന്നെ കീപ്പ് ചെയ്തുകൂടായിരുന്നു? എന്തിനാണ് അതിൻ്റെ മുകളിൽ സെയിം കളർ തന്നെ പിന്നെ അതൊരു പെയിൻറ്റ് ചെയ്യേണ്ട ഒരു ആവശ്യം അവിടെ ഉണ്ടായിരുന്നോ?
ആക്ച്വലി ഈ നമ്മുടെ കൺസെപ്റ്റ് എന്ന് പറയുന്നത് ടെറാക്കോട്ട് തന്നെയാണ്.
ഉം, ഉം.
അതുകൊണ്ട് ആ ടെറാക്കോട്ടിൻ്റെ കളർ തന്നെ നമ്മൾ ഫോളോ ചെയ്തു എന്നുള്ളതാണ് ഫസ്റ്റ് സ്റ്റേജ്.
ഉം, ഉം.
പിന്നെ ഇതിൻ്റെ മുകളിൽ എന്താണ് പെയിൻറ്റ് വേറെ കൊടുക്കേണ്ട സാഹചര്യം എന്നുള്ളതാണ് അടുത്തൊരു പോയിന്റ് വരുന്നത്.
ഉം. ഉം.
അവിടെ നമുക്ക് ഈ ഒരു കൺസെപ്റ്റ് കീപ്പ് ചെയ്തുകൊണ്ട് കളറ് കൊടുത്തതിന് പുറമെ ഇപ്പോൾ നമുക്ക് ഫ്യൂച്ചറിലൊരു പെയിൻ്റ് അടിക്കണം എന്ന് വിചാരിക്കാം. അപ്പോൾ നമുക്ക് ഈ കളർ തന്നെ വീണ്ടും ചെയ്താൽ മതി.
ഉം.
ടെറ നമ്മൾ ആ ടെറാക്കോട്ട ബ്രിക്ക് അതേപോലെ തന്നെ നിർത്തിയിരിക്കുകയായിരുന്നുണ്ടെങ്കിൽ പിന്നീട് പെയിൻ്റ് അടിക്കുമ്പോൾ അതിൻ്റെ ഒരു പിന്നെ കുറച്ച് കാലം കഴിയുമ്പോൾ ഇത് പല അഴുക്കോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വൃത്തികേടുണ്ടാവും. അപ്പോൾ നമ്മളതിൽ പെയിൻ്റ് അടിച്ച് പോകേണ്ട ഒരു സാഹചര്യം വരുന്നുണ്ട്.
ഉം.
അപ്പോൾ നമ്മൾ റീപെയിൻറ്റിങ്ങിന് കുറച്ച് ഉപ നല്ലത് പെയിൻറ്റ് ഓൾറെഡി ഉണ്ടാവുന്ന എന്നുള്ളതാണ്.
ഓക്കെ.
രണ്ടാമതെന്താണെന്ന് വെച്ചാൽ നമുക്കിതിൻ്റെ മുകളിൽ ഫിനിഷ് ചെയ്യുന്ന ഒരു കാര്യം, ഇപ്പോൾ നമ്മൾ ഈ ടെറാക്കോട്ട അതിൻ്റെ ഒരു എക്സ്പോസ്ഡ് ഫിനിഷ് എന്നുള്ള സ്റ്റൈലിലേക്ക് കൊണ്ടുവരുമ്പോൾ അതിൽ വരുന്ന ബജറ്റ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പെയിൻ്റ് അടിക്കുന്നതാണ് ലാഭം, ഈ കളറിനെ പെയിൻറ്റ് ചെയ്യുന്നതാണ് ലാഭം.
ഉം. ഉം. ഓക്കെ.
കാരണം എക്സ്പോസ് ചെയ്ത് വരുത്തുന്ന സമയത്ത് അതിൽ പോളിഷ് ചെയ്യുക, വാഷ് ചെയ്യുക, ഇങ്ങനെ പറഞ്ഞ് കുറേ കുറച്ച് പ്രോസസ്സുകളുണ്ട്.
ഉം. ഉം, ഉം, ഉം.
അത് കഴിഞ്ഞ് വരാനുള്ള കോസ്റ്റ് താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് പെയിൻ്റ് അടിക്കുന്നതാണ് ലാഭം. അത് ആ ഒരു ബജറ്റ് ഫ്രണ്ട്ലി തന്നെയാണ് അവിടെ നമ്മൾ നോക്കിയത്.
ഓക്കെ. Okay, fine. പിന്നെ ഇവിടെ ഇപ്പോൾ വിൻഡോസ്, സ്റ്റെയർ അതൊക്കെ ജി പി പൈപ്പ് കൊണ്ടല്ലേ ചെയ്തിട്ടുള്ളത്? അപ്പോൾ അതും കോസ്റ്റ്ലി അല്ലേ? ഈ ജി പി പൈപ്പ്സ് എന്ന് പറയുന്നത് കോസ്റ്റ്ലി ആയിട്ടുള്ള മെറ്റീരിയൽ അല്ലേ?
Actually G P pipe costly എന്നല്ല, ഇതിപ്പോൾ ഞാൻ നേരത്തെ ടെറാക്കോട്ട ബ്രിക്കിൻ്റെ കാര്യം പറഞ്ഞ അതേ ഒരു തന്നെയാണ്. ഇത് ഉപയോഗിക്കുന്നത് എങ്ങനെയെന്നുള്ളതാണ്.
ഉം. ആ.
ഇപ്പോൾ നമ്മളതിൻ്റെ ഒരു പേർപ്പസ് ഉണ്ട്.
ഉം.
ഒരു എന്ത് പ്രൊഡക്റ്റ് ആണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ മെറ്റീരിയൽ ആണെന്നുണ്ടെങ്കിലും നമ്മളൊരു വീടാണെങ്കിലും ഒരു റൂ വീട്ടിലെ റൂമാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ നമ്മളിതിൻ്റെ റൂഫിൻ്റെ കാര്യം പറഞ്ഞു, ഇതാണെങ്കിലൊക്കെ ഇതിനൊരു പേർപ്പസ് ഉണ്ടാവും. ഇതിനെ ബേസ് ചെയ്തിട്ട് നമ്മൾ നോക്കണം. ഇപ്പോൾ ഭംഗി വേണമെന്നുണ്ടെങ്കിൽ ഭംഗിക്ക് വേണ്ടി വേറെ സാധനം കൂട്ടാതെ അപ്പോൾ അങ്ങനെ നമ്മൾ ഇതിനെ സിമ്പിളായിട്ടുള്ള രീതിയിൽ ഇതിൻ്റെ ഒരു സ്ട്രക്ചർ, ഇപ്പോൾ നമ്മളൊരു വീടിൻ്റെ സ്റ്റെയറാണ്, അപ്പോൾ ഇതിൻ്റെ മുകളിലൂടെ എത്ര പേര് നടക്കും, ഇങ്ങനെയൊക്കെയുള്ള ഇതിൻ്റെ സ്ട്രക്ചറലായിട്ടുള്ള കാൽക്കുലേഷൻസും കാര്യങ്ങളൊക്കെ നോക്കി ഇത് ഒരു സ്റ്റേബിളായിട്ടുള്ള അത്യാവശ്യം നമ്മൾ യൂസ് ചെയ്യാനുള്ള സ്ട്രെങ്ത്തും കാര്യമൊക്കെ ഉള്ള ഒരു സ്ട്രക്ചറിൽ ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽ വെച്ചിട്ടാണ് ഇത് ചെയ്തത്.
ഉം. ഉം.
അപ്പോൾ ജി പി ഓഫ് കോഴ്സ് നമുക്കതിൻ്റെ പ്രോഡക്റ്റ് മെറ്റീരിയലിൻ്റെ കോസ്റ്റ് നോക്കുമ്പോൾ ഇതാണ് തോന്നും.
ഉം.
ജി പി എന്നല്ല, പ്രത്യേകിച്ചും സ്റ്റീൽ സ്റ്റെയർസൊക്കെ എക്സ്പെൻസീവാണ്.
ഉം.
പക്ഷേ നമ്മളിത് ഉപയോഗിക്കുന്നത് ജി പിൻ്റെ പൈപ്പ് വെച്ചിട്ട് അത് അത് അതിൻ്റെ ഒരു രീതിയിൽ ടെക്നിക്കലി അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ട് ഉപയോഗിച്ച് കോസ്റ്റ് കുറഞ്ഞ രീതിയിൽ ഇപ്പോൾ നമ്മൾ എന്ത് കൺസ്ട്രക്ഷനിലാണെന്നുണ്ടെങ്കിലും കറക്റ്റായിട്ട് തന്നെ ഡിസൈൻ ചെയ്യുക എന്നുള്ളതാണ് നമ്മളതിൻ്റെ ഫസ്റ്റ് പാർട്ട് എന്ന് പറയുന്നത്.
ഉം. ഉം. ഉം.
അപ്പം ആ അതിൽ നിന്ന് തന്നെ നമുക്ക് അൺവാണ്ടഡ് ആയിട്ടുള്ള കുറേ കോസ്റ്റ് ഒഴിവാക്കാൻ പറ്റും, വേണ്ടാത്ത കുറേ കൺസ്ട്രക്ഷൻ ഒഴിവാക്കാൻ പറ്റും.
ഓക്കെ. ഓക്കെ. ഓക്കെ.
ഇപ്പോൾ ഒരു സൺഷെയ്ഡ് ചെയ്യുമ്പോൾ തന്നെ ആവശ്യമില്ലാത്തടത്ത് സൺഷെയ്ഡ് കൊടുക്കാതിരുന്നാൽ അതുകൊണ്ട് പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല.
ഉം. ഉം.
ചില ആളുകൾ പറയും ആ ഒരു ഷെയ്ഡ് അവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ വെറുതെ ചുമ്മാ ഒരു പ്ലെയിൻ ആയിട്ടുള്ള വാളിൻ്റെ മുകളിൽ അപ്പോൾ വെറുതെ ഒരു സൺഷെയ്ഡ് ആവശ്യം ഉണ്ടാവില്ല.
ഉം. ഉം.
അപ്പോൾ സൺഷെയ്ഡിനൊരു പർപ്പസ് ഉണ്ട്, അതുപോലെ ഓരോ സംഭവത്തിനും ഒരു പർപ്പസ് ഉണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ ഇതിനെ ബേസ് ചെയ്തിട്ട് നമ്മൾ നോക്കുകയാണ്, ഈ ഇതിൻ്റെ മുകളിൽ പോകുന്ന എത്ര ലോഡ് ഇതിലൂടെ പോകുന്നുണ്ട്, അതിന് എത്രത്തോളം ഇതിന് സ്ട്രെങ്ത് വേണ്ടി വരും, ഈ ഒരു കാൽക്കുലേഷനെ ബേസ് ചെയ്തിട്ടാകുമ്പോൾ ആവശ്യമില്ലാത്ത കൺസ്ട്രക്ഷൻ ഒഴിവാക്കുക എന്നുള്ളതാണ് അവിടെ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ഇതിൽ നമുക്ക് മിനിമം അല്ലെങ്കിൽ നമുക്ക് അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ മാത്രം ചെയ്തു പോയിട്ട് കോസ്റ്റ് കുറയ്ക്കുക എന്നുള്ളതാണ് ഇതിൽ നമ്മൾ ചെയ്തിട്ടുള്ളത്.
ഓക്കെ. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ഈ ജി പി പൈപ്സ് ഇരുമ്പല്ലേ, അപ്പൊ അതിൽ ഈ തുരുമ്പിന്റെ ഒക്കെ ഒരു അങ്ങനത്തെ ഒരു കാര്യം ഉണ്ടാവില്ലേ?
അത് ആക്ച്വലി നമ്മൾ ചോദിക്കുകയാണെങ്കിൽ എന്ത് പ്രൊഡക്റ്റിലാണ് അല്ലെങ്കിൽ എന്ത് വസ്തുവിലാണ് അങ്ങനെ ഒരു പ്രശ്നം വരാത്തത്? ഈവൻ നമ്മൾ നമ്മുടെ ഒരു ഫിസിക്കൽ ഒരു മനുഷ്യൻ്റെ കാര്യം തന്നെ നോക്കിയാൽ നമ്മളെ മേലെ അഴുക്കാവില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി പലതും ചെയ്യുന്നുണ്ടാവും.
ഉം.
ഷൂ ഇടുന്നുണ്ടാവും, ചെരുപ്പിടുന്നുണ്ടാവും, അല്ലെങ്കിൽ ഡ്രസ്സ് ധരിക്കുന്നുണ്ടാവും, അങ്ങനെ പല കാര്യങ്ങളും ചെയ്യണം. നമ്മൾ വാഷ് ചെയ്യുന്നുണ്ട്, പലതും ചെയ്യുന്നുണ്ട്. ഇതുപോലെ തന്നെ നമ്മൾ ഓരോ പ്രൊഡക്റ്റിന് ഇപ്പോൾ നമ്മൾ ഒരു ചെങ്കല്ലാന്ന് വിചാരിക്കുന്നതിന് പകരമായിട്ട് ചുമരിന് ഉപയോഗിച്ച് ഈ ചുമരിൻ്റെ മുകളിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, പ്ലാസ്റ്റർ ചെയ്യുന്നുണ്ട്, അതിൻ്റെ മുകളിൽ പുട്ടിയിടുന്നുണ്ട്, പെയിൻറ്റ് ചെയ്യുന്നുണ്ട്.
ഉം. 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 ഉം.
അങ്ങനത്തെ സാധനങ്ങളൊക്കെ വരുന്നത് എന്താണ്, ഈ സാധനം ഒന്നും വരാതിരിക്കാൻ വേണ്ടി പലതും അതിൻ്റെ മുകളിൽ അപ്ലൈ ചെയ്യാണ്.
ഉം. ഉം.
ഇതുപോലെ തന്നെയാണ് തുരുമ്പ് എന്ന് പറഞ്ഞ സംഭവം. ഇതിൻ്റെ മുകളിൽ ഈ പ്രത്യേകിച്ചും നമ്മൾ വെൽഡ് ചെയ്യുന്ന പോയിന്റിൽ ജി പിയും ജി ഐയും ഒക്കെ നമുക്ക് വെൽഡ് ചെയ്യുന്ന പോയിന്റിലും മറ്റൊക്കെ ഈ പ്രശ്നങ്ങൾ വരുള്ളൂ.
ഉം. ഉം. ഓക്കെ.
ബാക്കിയുള്ളിടത്ത് അത്ര പിന്നെ പെയിൻറ്റ് ഇത് വരാൻ ചാൻസ് ഇല്ല, തുരുമ്പ് വരാനുള്ള സാധ്യതയില്ല. അപ്പോൾ ഈ വെൽഡ് ചെയ്യണ പോയിന്റാണ് മെയിൻ ഇഷ്യൂ വരിക. ഏതാണെന്നുണ്ടെങ്കിലും നമ്മൾ ഈ മൊത്തം മെറ്റീരിയലിനെ നമ്മൾ പെയിൻറ്റ് അടിച്ചിട്ട് പ്രൊട്ടക്റ്റ് ചെയ്യുമ്പോൾ ഈ പ്രശ്നങ്ങളില്ല എന്നുള്ളതാണ്. അതിൻ്റേതായിട്ടുള്ള കുറേ സംഗതികളുണ്ട് അതിന് നോക്കാനുള്ളത്. ഏത് എന്താണ് അതിൻ്റെ മുകളിൽ അപ്ലൈ ചെയ്യേണ്ട മെറ്റീരിയൽ, പെയിൻറ്റിങ്ങിനാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ സർഫസ് പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി ചെയ്യേണ്ട പെയിൻറ്റോ പ്രൈമറോ വാട്ടവർ, അതിനൊക്കെ ഓരോ കാറ്റഗറി ഉണ്ട്.
ഉം.
അത് വെച്ചിട്ട് റൈറ്റായിട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അതിന് പിന്നെ തുരുമ്പൊന്നും അങ്ങനെ വരുമൊന്നുമില്ല.
ഉം. വരും.
പിന്നെ സ്വാഭാവികമായിട്ടും നമ്മൾ കുറച്ച് കാലം കഴിയുമ്പോൾ ഒന്നുകൂടെയൊക്കെ പെയിൻ്റ് അടിക്കലതൊക്കെ അതിൻ്റെ ഒരു മെയിൻ്റനൻസ് ആവശ്യമാണല്ലോ.
ആ, ഒരു മെയിൻ്റനൻസ് ചെയ്യേണ്ടി വരും.
അപ്പോൾ ആ സമയത്ത് നമ്മൾ ചെയ്യുക എന്നുള്ളതാണ് പിന്നീട്.
ഓക്കെ ഓക്കെ.
അപ്പോൾ അങ്ങനെ വരാനുള്ള സാധ്യത വളരെ കുറവാണ്.
ഉം. ഓക്കെ.
അപ്പോൾ മറ്റുള്ള മെറ്റീരിയലിനും ഇതുപോലത്തെ പ്രശ്നങ്ങളുണ്ട്.
ഉം.
അപ്പോൾ നമ്മൾ ഇതിനെ മാത്രം ത്തിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്കങ്ങനെ തോന്നുന്നതാണ്, അങ്ങനെ തുരുമ്പ് പിടിക്കില്ലേ അങ്ങനെയൊക്കെ.
ഉം. ഓക്കെ ഓക്കെ അപ്പോൾ സാറ് പറഞ്ഞു വരുന്നത് നമ്മൾ കറക്റ്റായിട്ട് ഡിസൈനിങ് സ്റ്റേജിലെ കറക്റ്റ് പ്ലാനിങ്ങോട് കൂടെ നമ്മൾ ലൈക്ക് ഫിനിഷ് വരെയുള്ള കാര്യങ്ങൾ കറക്റ്റ് പ്ലാനിങ്ങോട് കൂടെ ഇനീഷ്യൽ സ്റ്റേജിലെ നമ്മൾ സെറ്റാക്കി കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് എത്ര കോസ്റ്റ്ലി ആയിട്ടുള്ള മെറ്റീരിയൽ ആണെങ്കിലും മാക്സിമം അതൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിലേക്ക് നമുക്ക് നമ്മുടെ ഒരു ഐഡിയക്ക് അനുസരിച്ച് മാറ്റാൻ പറ്റും അല്ലേ?
അതെ, ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും.
അങ്ങനെയാണ്.
നമ്മുടെ ഐഡിയ എന്ന് വെച്ചാൽ ഫസ്റ്റ് ഇതിൽ വേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ക്ലയൻറ്റ് അവരതിനുള്ളൊരു ഇത് നമ്മളോട് പറയണം.
ഉം.
കാരണം അവരുടെ ഒരു മെയിൻ റിക്വയർമെൻ്റ് ആയിട്ടോ അല്ലെങ്കിൽ അവരുടെ ഒരു റിക്വയർമെൻ്റ് ആയിട്ട് തന്നെ ഈ സംഭവം നമ്മൾ പറയണം. കോസ്റ്റ് കുറക്കണമെന്നോ അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ അവർ പിന്നെ നമ്മൾ അതിൻ്റെ ഇടയിൽ കയറിയിട്ട് അതങ്ങനെ ആക്കണ്ട ഇങ്ങനെ ആക്കണ്ട എന്ന് പറയുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാകും.
ഉം. ഉം.
അതേസമയത്ത് ഡിസൈൻ ചെയ്യുന്ന ഫേസിൽ തന്നെ ആ ഒരു റിക്വയർമെൻറ്റ് ബേസ് ചെയ്തിട്ട് പിന്നെ ഒരു കോസ്റ്റ് കുറക്കണം അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യണമെന്ന് നമ്മളോട് പറയുമ്പോൾ നമുക്കതിനുള്ള കാര്യങ്ങൾ ചെയ്തു കിട്ടും.
നമുക്ക് കറക്റ്റ് ഒരു ഐഡിയ കിട്ടുമല്ലോ എന്ത് ചെയ്യണം എന്നുള്ളത്.
അപ്പോൾ നമുക്ക് അതെ നമുക്കതിൻ്റെ മുകളിൽ കുറച്ച് വർക്ക് ഉണ്ടാവും. ഇപ്പോൾ ഡിസൈൻ ചെയ്യാനാണെന്നുണ്ടെങ്കിലും എല്ലാ കാര്യത്തിലും കുറച്ച് അതിന് മുകളിൽ കുറച്ച് നമ്മുടെ ടൈമും പിന്നെ മറ്റുള്ളവർ കുറച്ച് ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരും.
ഉം. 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 ഓക്കെ.
അത് ചെയ്തിട്ട് തന്നെ നമുക്കത് വർക്കിലേക്ക് ആക്കിയെടുക്കാൻ പറ്റുള്ളൂ, കോസ്റ്റ് ബജറ്റ് ഫ്രണ്ട്ലി ആക്കിയെടുക്കാൻ പറ്റുള്ളൂ.
ഉം. ഓക്കെ.
ആ വ്യത്യാസമേ ഉള്ളൂ.
പിന്നെ ഇവിടെ റൂഫിംഗ് ആണ് എനിക്കൊരു മെയിൻ അട്രാക്ഷൻ ആയിട്ട് തോന്നിയിട്ടുള്ളത്. ഇത്രയും ആ, ഒരു ഡീപ്പ് സ്ലോപ്പ് പോലെയുള്ള ഒരു റൂഫിംഗ് ആണ് ഞാനിവിടെ കണ്ടത്. അപ്പൊ നമ്മുടെ നാട്ടിലൊന്നും അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ എന്താണ് അങ്ങനെ ഒരു അത്രയും സ്ലോപ്പിലൊരു റൂഫിംഗ് എങ്ങനെയാ ആ ഒരു ഐഡിയ വന്നത് എങ്ങനെയാണ്?
ഇത് നമ്മൾ ഈ ആറ്റിക് കൺസെപ്റ്റുകളിൽ പൊതുവെ നല്ല സ്ലോപ്പുള്ള റൂഫ് തന്നെയാണ് കൊടുക്കാറുള്ളത്.
ഉം.
കാരണം അപ്പോഴേ നമുക്കൊരു ആറ്റിക് സ്പേസ് കിട്ടുള്ളൂ.
ഉം.
അപ്പോൾ ഇതിനകത്ത് നമുക്ക് അങ്ങനെ സ്പേസ് ഇപ്പോൾ ഈ വീടിൻ്റെ ഉള്ളിൽ തന്നെ ഇപ്പോൾ നമ്മളെ ലിവിങ്ങിൻ്റെ സോറി ഡൈനിങ്ങിൻ്റെ ഉള്ളിൽ ഡൈനിങ് ഹാളിൻ്റെ ഉള്ളിൽ അതുപോലെ കിച്ചണിൻ്റെ അവിടെയൊക്കെ ഒരു ഫ്ലോറിനുള്ള കൂടെ ആയിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഇവർക്ക് വേണമെങ്കിൽ അവിടെ ഒരു ഫ്ലോറിന് ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അത് കുറഞ്ഞ കോസ്റ്റേ വരുള്ളൂ.
ആ. ഓക്കെ.
അപ്പോൾ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ വേണമെങ്കിൽ അവർക്ക് റൂം സെറ്റ് ചെയ്യാം.
ഓക്കെ. ഉം.
ഇപ്പോൾ നമ്മൾ സാധാരണ വീടിന് ഇപ്പോൾ ഫസ്റ്റ് ഫ്ലോർ എടുത്തിട്ടുണ്ടെങ്കിലും നമുക്ക് ബാക്കിലുള്ള ടെറസിൻ്റെ മുകളിൽ റൂം എടുക്കുന്ന പോലെ ഇവർക്ക് റൂം എടുക്കാൻ വളരെ ചെറിയ ചിലവിന് വരുന്നുള്ളൂ.
ആ. ഓക്കെ.
ഇതിനൊരു പ്ലാറ്റ്ഫോം ചെയ്ത് കൊടുക്കാൻ നല്ല ചിലവ് വരുന്നുള്ളൂ.
ആ.
പിന്നെ ഈവൻ അതിൽ ഫിനിഷിങ്ങിൻ്റെ വരാം. എനിവേ ഇപ്പോൾ ഫ്ലോറിങ് വേണം, പ്ലാറ്റ്ഫോം അടിച്ചു കഴിഞ്ഞാൽ ഫ്ലോറിങ് വേണം, പിന്നെ അതിനുള്ളിൽ വേറെ ഫേർണിച്ചേഴ്സോ മറ്റോ അറേഞ്ച് ചെയ്യാനുള്ള എക്സ്പെൻസ് വരും.
ഉം. ഉം. ഉം.
ഇങ്ങനെയുള്ള സംഭവങ്ങൾ പിന്നെ അതിനകത്ത് വരുന്നുള്ളൂ.
ഓക്കെ.
അപ്പം അങ്ങനെയുള്ള സ്പേസുകൾ നമ്മൾ മാക്സിമം ഉണ്ടാക്കിയെടുക്കാൻ തന്നെയാണ് അതുകൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ സ്ലോപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഹൈറ്റ് കുറവായിരിക്കും.
ഉം.
അപ്പോൾ ഇതിനകത്ത് കൂടുതൽ സ്പേസ് ഒന്നും കിട്ടുന്നില്ല.
ഉം. ഉം.
ഇതാണ് അതിൻ്റെ ഒരു കാഴ്ചപ്പാട്. പിന്നെന്ന് വെച്ചാൽ നല്ല സ്ലോപ്പ് ആയതുകൊണ്ട് തന്നെ വെള്ളം നമുക്ക് ലീക്ക് മറ്റുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല.
ഉം. ഉം.
അപ്പോൾ വെള്ളം പെട്ടെന്ന് തന്നെ ഡ്രെയിൻ ഔട്ട് ചെയ്ത് പോകും.
ഉം.
അതുപോലെ തന്നെ പൊടി അഴുക്കൊന്നും ഇതിന് പിടിക്കില്ല. പെട്ടെന്ന് വാഷായിട്ട് ഒരു ഒരു സീസൺ കഴിയുമ്പോൾ അടുത്ത ഒരു മഴ പെയ്യുമ്പോൾ തന്നെ അതെല്ലാം വാഷായിട്ട് ക്ലീനായി പോകുന്നുണ്ട്.
ഉം.
അങ്ങനെ കുറച്ച് അഡ്വാൻറ്റേജസ് ഉണ്ടെന്നുള്ളത് കൊണ്ട് തന്നെയാണ് നമ്മളങ്ങനെ ഒരു സ്പേസ്, പ്രത്യേകിച്ച് ഈ ആറ്റിക് എന്നുള്ള ആ ഒരു സ്പേസിനെയാണ് നമ്മളതിൽ മെയിനായിട്ട് ഫോക്കസ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ. അങ്ങനെയാണെങ്കിൽ ഈ വീട്ടിൽ സാർ എന്തൊക്കെ സൗകര്യങ്ങളാണ് ചെയ്തിട്ടുള്ളത്? അല്ലെങ്കിൽ ക്ലയന്റിന്റെ ഒരു റിക്വയർമെന്റിനോട് സാറിന് അത് കോപ്പപ്പ് ചെയ്ത് പോകാൻ പറ്റിയിട്ടുണ്ടോ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ?
ആക്ച്വലി ഹൺഡ്രഡ് പെർസെൻറ്റേജ് അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെന്നാണ് പിന്നെ ഞാൻ മനസ്സിലാക്കുന്നത്.
ആ.
കാരണം എന്താ വെച്ചാൽ അവർ റിക്വയർമെൻറ്റിൽ ശരിക്ക് ഒരു ഡൈനിങ്ങും ലിവിങ്ങും പിന്നെ മൂന്ന് ബെഡ്റൂംസ്, അതൊന്ന് ഫസ്റ്റ് ഫ്ലോറും പിന്നെ ബാക്കി രണ്ടെണ്ണം ഗ്രൗണ്ട് ഫ്ലോറും ആയിരുന്നു.
ആ. ഉം.
അപ്പോൾ ഇതെല്ലാം അറ്റാച്ച്ഡ് ടോയ്ലറ്റ്സ് എല്ലാം ഉള്ളതാണ്.
ഓക്കെ. ഓക്കെ. ഉം, ഉം.
പിന്നെ അതുപോലെ ഡൈനിങ് ഹാള് അത്യാവശ്യം സ്പേഷ്യസ് ആണ്.
ഉം, ഉം, ഉം.
അതുപോലെ കിച്ചൺ, നല്ലൊരു കിച്ചൺ ഉണ്ട്, വർക്ക് ഏരിയ ഉണ്ട്.
ഉം. ഉം, ഉം.
പിന്നെ ഫസ്റ്റ് ഫ്ലോർ കയറിയാലും ഈ ബെഡ്റൂം ബാത്റൂമിന് പുറമെ നല്ലൊരു കോമൺ ഏരിയ ആയിട്ടൊരു ബാൽക്കണി പോലെ, താഴെ നിന്ന് നോക്കുമ്പോൾ ഒരു ബാൽക്കണി പോലെ നല്ലൊരു നീണ്ട ഒരു പാസേജ് ആയിട്ടുള്ളൊരു കോറിഡോർ പോലെ തന്നെയുണ്ട്.
ഉം. ഓക്കെ. പാസേജ് ആയിട്ട്. ഓക്കെ. ഉം, ഉം.
പിന്നെ ഫ്രണ്ടിലൊരു ബാൽക്കണി ഉണ്ട്.
ഓക്കെ.
അപ്പോൾ അതെല്ലാം നമ്മുടെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് ആ ഒരു പിന്നെ സംഭവങ്ങളെല്ലാം ഇതിൽ ഇൻബിൽറ്റ് ചെയ്യുന്നുണ്ട്. ശരിക്കും ഇതിലുള്ള ഈ ഫസ്റ്റ് ഫ്ലോറിലൊക്കെ പറഞ്ഞ അഡീഷണൽ ആയിട്ട് വരുന്ന ഈ പറഞ്ഞ ബാൽക്കണി ഈ സംഭവമൊന്നും ശരിക്കും റിക്വയർമെൻറ്റ് ഉണ്ടായിരുന്നില്ല.
ഉം. ആ.
ഒരു ബാൽക്കണി പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇപ്പോൾ ഇത്രയും ഒരു ഇതൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
ഇങ്ങനൊരു വെറൈറ്റി ആയിട്ട് ചെയ്യണമെന്നുള്ളത് ക്ലയന്റിന്റെ ഭാഗത്തുനിന്ന് അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
അപ്പോൾ അതെ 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 ആ ഇല്ല അതെ അതെ അത് ചെയ്തതാണ്.
പിന്നെ സാറ് സാറിന്റെ ഒരു കോൺസെപ്റ്റിൽ വെച്ച് ചെയ്തു.
അപ്പം അതിൽ പറഞ്ഞ കാര്യങ്ങളും അതിൻ്റെ ഒരു ജസ്റ്റ് കുറച്ചും കൂടെ കൂടുതൽ ചെയ്തിട്ടുണ്ടെന്നാണ് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്.
ഓക്കെ. ഉം. അഡ്വാൻസ്ഡ് ആയിട്ട് നമ്മൾക്ക് അവർ പറഞ്ഞ ബഡ്ജറ്റിന് ചെയ്തു കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്.
അതെ അതെ പറ്റിയിട്ടുണ്ടെന്നുള്ളതാണ്. അതെ അതെ.
Okay, fine fine.
അപ്പം അതുകൊണ്ട് നമുക്കിപ്പോൾ ഇത്രയും സൗകര്യങ്ങളെന്ന് പറഞ്ഞാൽ അവരുടെ റിക്വയർമെൻ്റാണ്.
ഉം.
അതിനുള്ള എല്ലാ സംഭവങ്ങളും ഇതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പ്ലസ് സംതിങ് ഉണ്ട്. അതാണ് അതിൻ്റെ ഒരു റിസൾട്ട് എന്ന് പറയുന്നത്.
ഉം. ഓക്കെ. അപ്പൊ ഇത്രയും സാർ പറഞ്ഞതെന്ന് നിങ്ങളുടെ മൈൻഡിൽ നിങ്ങളിപ്പോൾ ഒരു വീട് കൺസ്ട്രക്ട് ചെയ്ത് എടുത്തു വെച്ചിട്ടുണ്ടാവില്ലേ, അതേപോലെ തന്നെയായിരുന്നു ഞാനും ഈ വീടിനെ കുറിച്ച് കേട്ടോണ്ടിരുന്നപ്പോൾ എൻ്റെ മൈൻഡിലും ഒരു വീ ആ ഓക്കെ ഇത് ഇങ്ങനത്തെ ഒരു വീടായിരിക്കും എന്നുള്ള ഒരു ഞാൻ സ്വന്തമായിട്ടൊരു കൺസ്ട്രക്ട് ചെയ്തൊരു വീടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഞാനിവിടെ വന്നപ്പോൾ ഉണ്ടല്ലോ, ഇന്ന് ഞാൻ വന്ന് ഈ വീട് കണ്ടപ്പോൾ ശരിക്കും ഞാനൊരു വണ്ടറടിച്ച് നിൽക്കുന്ന ഒരു സിറ്റുവേഷനിലായിരുന്നു ഉണ്ടായിരുന്നത്. കാരണം ബജറ്റ് ഫ്രണ്ട്ലി കോൺസെപ്റ്റിലാണ് ഈ വീട് ചെയ്തതെന്നുണ്ടെങ്കിൽ കൂടെ അതിൻ്റെ ഓരോ സ്പെസിഫിക്കേഷൻ ആണെങ്കിലും എന്ത് കാര്യം എടുത്ത് നോക്കുകയാണെങ്കിലും അത്രയും മനോഹരമായിട്ടാണ് ഇവിടെ ഓരോ കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. സെറ്റ് ചെയ്തിട്ടുള്ളതാണെങ്കിലും എല്ലാ കാര്യങ്ങളും അത്രയും മനോഹരമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ വീട് കണ്ടപ്പോൾ അത് നിങ്ങൾക്ക് ആ കറക്റ്റ് ഞാൻ ഈ പറയുന്നത് എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാനും വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും നമുക്കിനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Till then bye.